ഹലോ എവരിവൺ, ഇന്നത്തെ വീഡിയോയിൽ നമ്മളൊരു bindi fry അല്ലെങ്കിൽ വെണ്ടയ്ക്ക പൊരിയലിൻ്റെ റെസിപ്പിയാണ് ചെയ്തിരിക്കുന്നത്. വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാവുന്ന ഒരു റെസിപ്പിയാണിത്. തീരെ വെണ്ടയ്ക്ക കഴിക്കാത്തവർക്ക് പോലും ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഒരു റെസിപ്പിയാണ്. അപ്പം നേരെ വീഡിയോയിലേക്ക് കിടക്കാം. അപ്പം അതിനായിട്ട് ഞാനൊരു കാ കിലോ വെണ്ടയ്ക്കയാണ് എടുത്തേക്കുന്നത്. അത് ഇതുപോലെ തലയും വാലൊക്കെ കളഞ്ഞിട്ട് നമ്മൾ നീളത്തിലാണ് കട്ട് ചെയ്യുന്നത്. ഇതുപോലെ നാലായിട്ട് കട്ട് ചെയ്തിട്ട് ചെറിയ ചെറിയ പീസുകളായിട്ട് നീളത്തിൽ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യണേ. അപ്പോൾ ഇതുപോലെ തന്നെ എല്ലാ വെണ്ടയ്ക്കയും നമുക്കിതുപോലെ കട്ട് ചെയ്ത് ഒരു ബൗളിലോട്ട് മാറ്റാം. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ട് വേണ്ട ഒരു ചെറിയ സവാളയാണ്. വലിയ സവാള എടുക്കണേന്ന് വെച്ചാൽ അതിൻ്റെ ഒരു പകുതി മതിയാകും. അപ്പോൾ അത് ഇതുപോലെ തന്നെ നീളത്തിൽ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഞാൻ കട്ട് ചെയ്തപ്പോൾ കുറച്ച് ചക്ക ചക്ക പീസായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കട്ട് ചെയ്യുമ്പോൾ ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക. പിന്നെ അതുപോലെ തന്നെ കുറച്ച് വെളുത്തുള്ളിയും വേണം. അഞ്ചാറ് അല്ലി വെളുത്തുള്ളി ഇതുപോലെ തന്നെ ചതയ്ക്കുന്നതിന് പകരം നീളത്തിൽ കട്ട് ചെയ്യുക. പിന്നെ മുളകും മുളക് പൊടിയൊക്കെ നമുക്ക് വളരെ കുറവ് മതി. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഒരു മുളകേ എടുത്തിട്ടുള്ളൂ. അതും എല്ലാം കൂടി മൂന്ന് ഐറ്റം കൂടി നമുക്ക് ഈ വെണ്ടയ്ക്ക ഇട്ടിരിക്കുന്ന ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി കൂടെ നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് ഒരു കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂണിന് താഴെ മുളക് പൊടിയും. ഇനി വേണ്ടത് നമ്മുടെ ഇതാ ഇതാണ് ഇതിലേക്ക് വേണ്ട സ്പെഷ്യൽ ഇൻഗ്രീഡിയൻറ്റ്. ഇതിനെ നമുക്ക് ചട്നി പൊടി, ഗൺ പൗഡർ, മുളകാ പൊടി, ഇഡ്ഡലി പൊടി എന്നൊക്കെ പറയുന്ന സംഭവമാണ്. അത് ഒരു ടേബിൾ സ്പൂൺ ഞാൻ അതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇത് ചേർക്കുന്ന കാരണമാണ് മുളക് പൊടി വളരെ കുറവ് എടുക്കാൻ മതി എന്ന് പറഞ്ഞത്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത് ഒരു കുറച്ച് അളവിൽ ഒരു കായം കൂടി ചേർക്കണം. ഉപ്പ് ചേർക്കാനായിട്ട് മറന്നു പോകരുത്. എല്ലാം കൂടി ചേർത്ത് ഒരു അഞ്ച് മിനിറ്റോളം മിക്സ് ചെയ്ത് വെക്കുക. ഇനി പ്രത്യേകിച്ച് വലിയ കലാപരിപാടിയൊന്നുമില്ല. നമുക്കൊരു കടായി ചൂടാക്കി ഒരു ടേബിൾ സ്പൂണോളം സൺഫ്ലവർ ഒഴിച്ച് അതിലോട്ട് കുറച്ച് കടുകും കുറച്ച് ജീരകവും കുറച്ച് വേപ്പിലയും ചേർത്തതിന് ശേഷം നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ വെണ്ടയ്ക്കൊക്കെ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി ഫ്ലെയിം നമ്മളൊരു മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് തന്നെ വേണം കുക്ക് ചെയ്യാനായിട്ട്. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊണ്ടിരിക്കുക. ഇതുപോലെ ഇളക്കി ഇളക്കി അത്യാവശ്യം ഒരു ആറ് മിനിറ്റോളം കഴിയുമ്പോൾ നമ്മുടെ സംഭവം റെഡിയായിട്ട് വന്നിട്ടുണ്ടായിരിക്കും. വളരെ ടേസ്റ്റാണ്. തീരെ വഴുവഴുപ്പൊന്നും ഇല്ലാതെ തന്നെ നല്ല വിട്ട് വിട്ട് കിട്ടുന്ന രീതിയിൽ വെണ്ടയ്ക്ക കിട്ടും. നല്ല ടേസ്റ്റാണ്. ചപ്പാത്തിയുടെ ഒപ്പമൊക്കെ ട്രൈ ചെയ്യാനായിട്ട് അടിപൊളിയായിരിക്കും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക.